എവിടെ നോക്കിയാടാ വണ്ടി ഓടിച്ചു വരുന്നേ? ഹോൺ അടിച്ചോണ്ട് വന്നൂടെ? ഞാൻ ഇപ്പൊ ബ്രേക്ക് പിടിച്ചില്ല എന്നുണ്ടെങ്കിൽ കാറിനെ ഇടിച്ച് തെറിപ്പിച്ചേനെ. ആ എടാ ആമത്തലയ, നീയായിരുന്നാ? What A surprise!
എടാ പ്രഫുല്ല,
എടാ അതിശയം തന്നെ. ദേ സ്കൂളിൽ വെച്ച് യവന്റെ ഇരട്ട പേരായിരുന്നു ആമത്തലയൻ. ഡാ എന്തൊക്കെയുണ്ട് വിശേഷം? അതുപോട്ടെ, നീ എവിടെയായിരുന്നു? ഒരു വിവരം ഇല്ലായിരുന്നല്ലേ?
പൊന്നളിയ, ഞാൻ 10-16 കൊല്ലമായിട്ട് അങ്ങ് കുവൈറ്റിലായിരുന്നു.
ആ ആ നമസ്കാരം.
ഇതെന്റെ ഭാര്യ ജയഭാരതി.
നീ എന്തടാ ഇവിടെ?
എന്റെ പൊന്നളിയ, ഞാൻ കുറെ സ്ഥലങ്ങൾ വാങ്ങിക്കൂട്ടി. ആ കൂട്ടത്തിൽ ഇവിടെ വാങ്ങിയ ഒരു 10 സെന്റ് ദാ അവിടെ.
ഓ ഓ ഓ ചേട്ടാ, നീ എന്നിട്ട് എന്നെ അറിയാത്തെന്ത്? എന്റെ ചേച്ചിയല്ലേ ഇവിടുത്തെ കൗൺസിലർ? ആ
അവർക്കെന്തോ റിയൽ എസ്റ്റേറ്റ് പരിപാടിയുണ്ടോ?
അങ്ങനെയല്ലെന്നേ, നമുക്ക് പരിചയമുള്ള സ്ഥലമല്ലേ ഇത്. പക്ഷെ എന്തായാലും നീ ഇവിടെ വന്നിട്ടല്ലേ തിരക്കില്ലല്ലോ, അത് മോശമായി പോയി.
ആര് പറഞ്ഞു? ഞാൻ വിച്ചുവിനോടും സന്തോഷിനോടും ശശിയോടും തോമസിനോടും ഒക്കെ നിന്റെ കാര്യം തിരക്കി. നീ ഇങ്ങനെ ജോലി ഇല്ലാതെ വായി നോക്കി നടക്കുമെന്നാ ഞാനറിഞ്ഞത്.
ജയഭാരതി, ഞാനും ഇവനുമേ ഈ ആമത്തലേരും കൂടെ പഠിക്കുന്ന സമയത്ത് എന്തൊക്കെ വേലത്തരങ്ങൾ ഒപ്പിച്ചിട്ടുണ്ടെന്ന് അറിയാമോ? നീ ആ പഴയ നന്ദനെ കാണാറുണ്ടോ അവിടെ? നന്ദനെ, നന്ദന. എന്നാൽ ഈ ആമത്തലേന്റെ ഓരോ കാര്യങ്ങൾ ആലോചിക്കുമ്പോഴേ നിന്നാണ് ജയഭാരതി ചിരി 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 ചിരിച്ചാവും.
പ്രഫുല്ല, ഒരു മിനിറ്റ്, നീങ്ങ് വാ.
എന്തേ? എന്ത് എന്തടാ?
കാര്യം നീ എൻ്റെ കൂട്ടുകാരനൊക്കെ തന്നെ. ഞാനിപ്പോൾ കുവൈറ്റിലെ US-ന്റെ ഒരു വലിയ കമ്പനിയുടെ മാനേജരാ. അതുകൊണ്ട് ഈ ആമത്തലയെന്നുള്ള വിളി വേണ്ട.
ഓ
അവളുടെ മുമ്പ് ഞാൻ ഇച്ചിരി വെയിറ്റ് ഇട്ട് നിൽക്കുന്നവനാ. അതുകൊണ്ട് നാറ്റിക്കരുത് പ്ലീസ്.
പിന്നെ
പിന്നെ നന്ദനയുടെ കാര്യം വലിച്ചഴക്കരുത്.
എടാ, അത് ഞാൻ ഇങ്ങനെ പറഞ്ഞതിൻ്റെ ഇടയിൽ അങ്ങ് പറഞ്ഞു.
വേണ്ട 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 വേണ്ട. പിന്നെ നിന്നെ കണ്ട സ്ഥിതിക്ക് ഞാനവിടെ ഒരു 10 സെന്റ് വസ്തു മേടിച്ചിട്ടുണ്ട്. അവിടെ ഒരു വീട് വെക്കണം. അതിനുവേണ്ട എല്ലാ സഹായങ്ങളും നീ എനിക്ക് ചെയ്തു തരണം.
ആ
നിന്റെ സഹോദരി ഇവിടുത്തെ കൗൺസിലർ എന്നല്ലേ പറഞ്ഞത്?
ആ കൗൺസിലർ.
ആ, അപ്പോ ഈ കാര്യം നീ ഏറ്റല്ലേ?
ആ അളിയൻ പറഞ്ഞു കഴിഞ്ഞാ പിന്നെ അതിന് വേറെ മാറ്റമില്ലല്ലോ.
ആ വാ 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 വാ.
ഇവന്റെ ഒരു കാര്യം.
അല്ല, നമ്മളിവിടെ പണിയുന്ന ബംഗ്ലാവില്ലേ, അതിന്റെ കൺസ്ട്രക്ഷനും മറ്റുമായിട്ട് ഇവന് നമ്മളെ ഭയങ്കരമായിട്ട് സഹായിക്കാൻ പറ്റും.
ഓ
ഇവന്റെ ചേച്ചി ഇവിടുത്തെ കൗൺസിലറാണ്.
ആഹാ
അപ്പൊ കാര്യങ്ങൾ കുറച്ചുകൂടെ സ്മൂത്ത് ആവും. ആ,
ആ, അത് ശരിയാ. 1.5 കോടി രൂപയുടെ വീടാ.
1.5 കോടിയോ?
ഏകദേശം 1.5 കോടിയോളം വരും.
അപ്പൊ ഒരു കാര്യം ചെയ്യാം, നിന്റെ നമ്പർ ഇങ്ങോട്ട് ഞാൻ വിളിക്കാം. പിന്നെ നിങ്ങൾ രണ്ടുപേരും കൂടെ ഒരു ദിവസം വീട്ടിലോട്ട് വാ. ആ ശരി ശരി ശരി.
ഇതാണ് എൻ്റെ വിസിറ്റിംഗ് കാർഡ്. ഈ ഒരു കാർഡിന് തന്നെ ഇവിടെ 10 രൂപ വില വരും. കളയല്ലേ, വിളിക്കണം. പിന്നെ ചേച്ചിയെ പ്രത്യേക അന്വേഷിച്ചെന്ന് പറയണം.
ഓ ഓ പറയാം പറയാം പറയാം.
ഡേ, ഇതാരാ വണ്ടിയുടെ അത്?
ഇത് ചേച്ചിയുടെ
ആ, ഇതെന്റെ സ്വന്തം കാറാണ്.
ആണാ?
ആ,
ആമത്തല എന്ന് പറഞ്ഞോണ്ട് കാർ ഇറങ്ങിയാടേ. കേറി പോടാ.
വണ്ടിയുടെ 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 വിട്ടോ വിട്ടോ.
ശരി. ആ ആ ചേച്ചി.
എവിടെ പോയിരുന്നടാ?
ആ
ദേ നിന്റെ പപ്പേട്ടൻ എന്തോ കാര്യത്തിൽ നിന്നെ തിരക്കിയിരുന്നു.
എന്തിന്?
ആ
ആ പിന്നെ ചേച്ചി, ചെറിയ ഉള്ളിക്കൊക്കെ തീ പിടിച്ച വില.
ഉം
ആ പിന്നെ ഞാൻ ഇന്ന് വഴിയിൽ വെച്ചേ നമ്മുടെ ആമത്തലേനെ കണ്ടിരുന്നു.
ഉം ആമത്തലേന?
ആ എന്റെ കൂടെ പഠിച്ച സതീഷില്ലേ?
ആ.
ആ ചേച്ചിക്കറിയാം, കൃഷിഭവനിൽ ജോലി ഉണ്ടായിരുന്ന വേലപ്പ സാറിന്റെ മോയി.
ഓ ആമ സതീഷ്.
ആ
നീ എന്താടാ അവരെ ഇങ്ങോട്ട് വിളിക്കാത്തെ?
അവൻ ഇപ്പൊ ഭയങ്കര സെറ്റപ്പിലായി പോയി ചേച്ചി.
ആഹാ.
നമ്മുടെ പുഴക്കര വാർഡിൽ അവൻ വസ്തു വാങ്ങിച്ചിരിക്കുകയാണ്.
ആ.
അവിടെ 1.5 കോടി രൂപയുടെ വീട് വെക്കാനുള്ള പ്ലാനിലാണ്.
ഓ അതെയോ?
അവൻ ചേച്ചിയെ കാണാൻ വരും.
ആ
എന്തെങ്കിലും സഹായം വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്തു കൊടുക്കണേ.
ആ ആ ആ ആ എന്തായാലും ഒരു ദിവസം വരാ പറ.
ആ ആ ആ ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞ്, അവൻ അവൻ്റെ കാർഡ് തന്നു എൻ്റെ US കമ്പനിയുടെ മാനേജരാ.
ആ
ഞാൻ ഒന്ന് വിളിക്കാം കേട്ടാ.
ആ വിളിച്ചോ.
ആ അടേ ആമത്തല. അയ്യോ ആര്? ജയഭാരതിയാ? ഞാനാണേ പ്രഫുല്ലേ. ഇന്ന് റോട്ടിൽ വെച്ച് കണ്ടേ. ആ ഫോണൊന്ന് കൊടുക്കോ. ആ അളിയാ, ഞാൻ വീട്ടിൽ വന്ന് ചേച്ചിയുടെ അടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടേ. ഓ ഓ അതൊന്നും സാരമില്ലെന്നേ. ആ അത് ശരി, നിന്റെ ഭാര്യ സിവിൽ എഞ്ചിനീയറിംഗ് പഠിച്ച ആളാണല്ലേ?
ആ ആ
അപ്പൊ പിന്നെ ഒരു കാര്യം ചെയ്യ്, ആ പ്ലാനോട്ട് ഇങ്ങോട്ട് വാ. ഓ പിന്നെന്ത്, നമുക്ക് കാണാൻ പോവാം. വേണമെന്നുണ്ടെങ്കിൽ ഞാനും കൂടെ വരാം. ഓ നീ വിളിച്ചാ മതി. ആ ശരി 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 ശരി. ഓ ഓ ശരി. അവനെ ഈ പരിസരത്തുള്ള ഒന്ന് രണ്ട് വീട് കൂടെ കാണണമെന്ന്.
ആ അതെന്തിനാ?
ഈ പെണ്ണും വീടും എന്നൊക്കെ പറഞ്ഞ അങ്ങനെയാണല്ലോ, ഒരുപാട് നോക്കിയിട്ടാണല്ലോ ഒന്ന് സെലക്ട് ചെയ്യുന്നത്.
ആ ആ ആ എന്തായാലും വരട്ടെ, നീ അതെടുത്ത് അകത്തേക്ക് വെക്കേ.
ഓ ശരി. ദാ നോക്ക് എങ്ങനെയുണ്ട്?
ഈ വീട് പണിതത് എന്റെ പരിചയത്തിലുള്ള ഒരാളാണ്. എങ്ങനെയുണ്ട്?
എത്രയായി കാണും?
ഒരു 60 ലക്ഷമായി കാണും. ഇപ്പോഴല്ല, 2-3 വർഷമായി കാണും.
ഇത് ചെറുതല്ലേ ജയേ?
അതെ, ചെറുതാ.
ഇത് ചെറുതാ?
ഞാൻ ഉദ്ദേശിക്കുന്നതേ ഒരു യമണ്ട വീടാ.
ആ,
അതുപോലൊരു വീട് ഈ പരിസരത്ത് കാണരുത്.
ഡേയ് സതീശ, നമ്മൾ കണ്ട വീടുകളൊക്കെ വെച്ച് നോക്കുമ്പോ ഈ പരിസരത്തെ ഏറ്റവും വലിയ വീടാണിത്.
പക്ഷേ ഈ വീടിന്റെ ആ സൈഡിലേക്ക് നോക്കുമ്പോ ചെറിയൊരു ചരിവ് തോന്നില്ലേ?
തന്നെ കാണാനും ഒരു ലുക്കില്ല. അയ്യേ,
എടാ, സിറ്റിയിലെ നമ്പർ 1 എഞ്ചിനീയറുടെ പ്ലാനാണിത്.
ഇതെന്ത് പ്ലാന്? ജയഭാരതിന്റെ പ്ലാൻ കണ്ടാലേ ആളിയെ ഞെട്ടും.
എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, നമുക്ക് സെക്രട്ടേറിയറ്റ് കൂടെ കണ്ടിട്ട് പോവാം. ഇവിടെ ഉള്ളതിൽ വെച്ച് ഏറ്റവും നല്ല പ്ലാൻ എന്ന് പറഞ്ഞാ അതാ.
നീ കളിയാക്കിയതാണോ?
ഞാൻ എന്തിനളിയാ കളിയാക്കുന്നേ?
അളിയ, ഇതിനെയാണ് അസൂയ എന്ന് പറയുന്നത്.
എനിക്കെന്തിനാ സൂയ?
അളിയ, നീ ഒരു അസൂയക്കാരനാണെന്നല്ല പറഞ്ഞു വന്നത്.
പിന്നെ
നമ്മുടെ വീട് ആര് കണ്ടാലും അവർക്ക് അസൂയ ഉണ്ടാവണം. അതാണല്ലോ എല്ലാവരുടെ ലക്ഷ്യവും. അതിനാണല്ലോ ഈ വീടൊക്കെ നിർമ്മിക്കുന്നതിന്റെ പ്രധാന ഉദ്ദേശവും.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു വീടുകൂടെ പോയി കാണാം. അതും കൂടെ ഏരിയയിൽ കാണാനുള്ളൂ.
വേണ്ടല്ലേ, വച്ചു വരുമ്പോ നമ്മുടെ വീട് തന്നെ ആവുമല്ലോ ആ ഏരിയയിലെ ഏറ്റവും നമ്പർ 1 വീടെന്ന് പറയുന്നത്. ആ പ്ലാനും കൊണ്ട് നമുക്ക് ചേച്ചി ഒന്ന് കാണണം.
നാളെ തന്നെ പോവാം.
ആ
ശരി എന്നാ.
പിന്നെ കൺസ്ട്രക്ഷന്റെ മേൽനോട്ടത്തിന് നീ തന്നെ വേണം ഒരാളെ ഏർപ്പാടാക്കാൻ.
നീ തുടങ്ങളിയാ, ഞാൻ പിറകെ ഉണ്ട്.
ബാ.
ആ ശരി, പോവാ.
വാ.
അത് ബാക്കി. ആ
നമസ്കാരം ചേച്ചി.
ആഹാ, സതീശോ. ആ ബാബാ ഇരിക്കി.
ഇരിക്കെ ഇരിക്കെ ഇരിക്കെ. ആ,
സുഖമായിട്ട് ഇരിക്കണോ രണ്ടുപേരും? എങ്ങനെയുണ്ട് കുടുംബജീവിതമൊക്കെ?
കുഴപ്പമില്ല.
നന്നായി പോന്നേച്ചി.
ഞാൻ പ്രഫുലിനോട് പറഞ്ഞായിരുന്നു ചേച്ചി മറ്റേ വീട് വെക്കുന്ന കാര്യം. പ്ലാനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
അല്ല, പ്രഫുലം പറഞ്ഞായിരുന്നു. പ്ലാനൊക്കെ ഇത്ര പെട്ടെന്ന് റെഡിയായോ?
അതെ ചേച്ചി.
ഓ, അത് ശരി.
ചേച്ചിയെ കല്യാണത്തിന് അന്ന് കണ്ടതാ. ഇത് മോള ആണോ?
ആ, രണ്ടാമത്തെ മോള്. ആ
എന്താ മോളുടെ പേര്?
കല്യാണി. ഓ,
യോ, സൂപ്പർ പേര്. ഉള്ള കാര്യം പറയാലോ ചേച്ചി, ഇപ്പൊ കുറെ പേരുകളുണ്ട്. ചിഞ്ചു, ടിപ്പു, ടിപ്പി, കിങ്ങു, കിങ്ങിണി, ഒരുമാതിരി അൽസേഷൻ പട്ടികൾ കിടന്ന പേര് മാതിരിയുണ്ട്.
ആ
പക്ഷെ ഈ പേര് കേൾക്കുമ്പോൾ നല്ലൊരു ഓമനത്തുണ്ട്, ഒരു മലയാളത്തുണ്ട്. കൺഗ്രാജുലേഷൻ ചേച്ചി ഈ പേരിട്ടതിന്.
Thank you. മോളെ, അതൊക്കെ എടുത്ത് അകത്ത് വെക്ക്.
പ്രഫുലൻ എവിടെ ചേച്ചി?
അവൻ കുളിക്കാൻ പോയിരിക്കണോ?
ഓഹോ,
അല്ല, എന്താ പേര്?
ജയഭാരതി.
ഓ അതെയോ, പഴയൊരു ഫേമസ് സിനിമാ നടിയുണ്ട് malayalam ത്തില്.
ഓ ആണോ? ഞാൻ malayalam സിനിമകൾ കാണാറില്ല.
ഹിന്ദി സിനിമയെ കാണത്തുള്ളൂ.
ആണോ?
കാരണം ജയഭാരതി ജനിച്ചത് വളർന്നതൊക്കെ ചെന്നൈയിലാണല്ലോ.
ആ,
ആ സതീശടേ, നീ വന്നാ?
ഏടാ,
ഞാനേ കുളിച്ചോണ്ടിരിക്കുകയായിരുന്നു.
അതൊരു കുറ്റമല്ലല്ലോ.
ചേച്ചി ഇവിടുത്തെ കൗൺസിലറാണല്ലേ?
അതെ.
എൻ്റെ ഒരു ചിറ്റപ്പന്റെ ബന്ധുവാണ് ഇവിടുത്തെ കോർപ്പറേഷൻ മേയർ.
ഓ
ജയഫാറിന്റെ അളിയൻ അല്ല അനിയൻ, അയാൾ എവിടെയാണ് വർക്ക് ചെയ്യുന്നത്?
മെസപ്പൊട്ടോമിയ.
ആരേ?
മൊസപ്പട്ടോമിയെ.
ഓ, ഞാൻ വിചാരിച്ച ആമസോണിലായിരിക്കും.
ബൈ the by, നമുക്ക് കമ്മിങ് ടു the point. ചേച്ചി, ഞാനിവിടെ ഒരു ബിഗ് ബഡ്ജറ്റ് വീട് വെക്കാൻ ഉദ്ദേശിക്കുക.
ആ ഓ
ആ പ്ലാൻ എടുത്തുരുട്ട് അല്ല, നിവർത്ത് നിവർത്ത്.
ഉരുട്ടാനാ? ഡേ, ഇതെന്തോ മ്യൂസിയത്തിന്റെ പ്ലാനാ? നിനക്ക് പറ്റിയത് മ്യൂസിയം തന്നെയാണ്.
വലിയ വീടാണ് ചേച്ചി. ഇതാണ് ഫ്രണ്ട് എലിവിഷൻ.
എലിവേഷൻ കൊളമാക്കല്ലേ?
അത് തന്നെ.
എവിടെ? ഒന്ന്.
എനിക്ക്
ആ,
ആ പപ്പേട്ടൻ വന്നല്ലോ.
നമസ്കാരം.
നമസ്കാരം.
ഞാൻ സതീഷ്.
ഇതെന്റെ സുഹൃത്തളിയാ.
ആ, ഇരിക്ക്. വീടിന്റെ പടവാ അല്ലേ? നന്നായി.
അതെ സാർ. യമണ്ടൻ അല്ല, വലിയ വീടാണ് സാർ.
ഏ ആ
ജയ വരച്ചതാ. She's an architecture.
ഓ ആ ആ
എത്ര ബെഡ്റൂം ഉണ്ടേ?
താഴെ 3 ബെഡ്റൂം, ഒരു ചിക്കൻ അല്ല
ആ, ചിക്കനാ?
കിച്ചൺ.
കിച്ചൺ ഹാള്, ഓപ്പൺ കിച്ചണാണ്.
ആ, മോളിലാ?
മുകളിൽ ദാ ഇവിടെയാണ് ബാൽക്കണി. ഇവിടെ നിന്ന് നോക്കിയാൽ ഉദയോ അസ്തമയം കാണണം.
ഈ ഭാഗത്ത് തന്നെ സൂര്യനെ ഉദിക്കണമെന്നോ അസ്തമിക്കണമെന്നോ നീ വാശി പിടിക്കല്ലേ, ഏതെങ്കിലും ഒന്നേ കാണാൻ പറ്റൂ.
അങ്ങനെയാണെങ്കിൽ ഉദയം മതി അല്ലേ ചേ? മുകളിലും താഴെയും ബാത്റൂമും മുഴുവൻ AC ആണ് ചേച്ചി.
അല്ല, അത് വേണോ?
ആ വേണം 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 അല്ലേ?
വേണം വേണം വേണം. തറയൊക്കെ ഇറ്റാലിയൻ മാർബിളാ. മുകളിലത്തെ നിലയിലാണ് കുളം, അല്ല സ്വിമ്മിംഗ് പൂള്.
സ്വിമ്മിംഗ് പൂൾ.
ആ, അത് കൊള്ളാം. അവിടെ ആകുമ്പോഴേ ആമയും മീനിനെയൊക്കെ വളർത്താമല്ലോ അല്ലേ?
നീ കുളമാണോ ഉദ്ദേശിച്ചത്? ഇത് സ്വിമ്മിംഗ് പൂളാ.
ആ
ആ, പക്ഷേ നീ അത് പറഞ്ഞ് കുളമാക്കി, അത്രേ ഉള്ളൂ.
അല്ല സതീശ, ബെഡ്റൂം ഒന്നുമില്ലേ മോളില്?
ആ 4 ബെഡ്റൂം.
അതിലൊരെണ്ണം ഹോം തിയേറ്ററാ. റിലീസ് ചെയ്യുന്ന സിനിമകൾ അതിൽ നിന്ന് കാണണം.
ആ
എന്തായാലും നല്ല സൗകര്യമുണ്ട്.
മൊത്തം 3800 സ്ക്വയർ ഫീറ്റാ.
അപ്പം നല്ല പണച്ചെലവ് വരുമല്ലോ.
ജീവിതത്തിൽ ഒറ്റ വീടല്ലേ വെക്കാൻ പറ്റൂ സാറേ. അപ്പൊ അതിച്ചിട്ട് കാര്യമായിട്ട് വെക്കണ്ടേ ചേച്ചി?
ആ,
വേണം.
എന്റെ അഭിപ്രായത്തിൽ നിങ്ങൾക്ക് രണ്ടുപേർക്ക് താമസിക്കാൻ ഒരു കൊച്ചു വീടാ നല്ലത്. ബാക്കി പണം വല്ല ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യുന്ന ആ ബുദ്ധി.
സാറേ, നമ്മളൊക്കെ ഒരു വീട് വെച്ചാ 10 ആൾക്കാർ ശ്രദ്ധിക്കണ്ടേ? ജനപ്രിയ വീട് എന്നൊക്കെ കേട്ടിട്ടില്ലേ? അതാ സംഭവം.
അല്ല, ഭംഗിയുള്ളതാണെങ്കിൽ ചെറിയ വീടായാലും ശ്രദ്ധിക്കപ്പെടും.
ശ്രദ്ധിച്ച പോരാ, സംസാര വിഷയമാവണം.
ആരാണ് ഈ വീട് വെച്ചത് എന്ന് വീട് കാണുമ്പോ ചോദിക്കണം.
നീ വീട് വെച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ആളുകൾ ചോദിക്കും, ആരടാ ഈ വീട് വെച്ചെന്ന്.
നമ്മൾ കൂടി വന്നാൽ 10-ഓ 90-ഓ വയസ്സ് വരെ ജീവിക്കത്തുള്ളൂ. മരിക്കുമ്പോ 10 ആള് കൂടണം. വീട് കണ്ടിട്ട് വാ പൊളിച്ച് നിൽക്കണം.
നീ എന്തായാലും പെട്ടെന്ന് മരിക്കാൻ പോകുന്നതിൽ ഒരു 100 വയസ്സ് വരെ ജീവിക്കും.
എന്താ നീ അങ്ങനെ പറഞ്ഞു?
ആമയ്ക്ക് ആയുസ് കൂടുതലല്ലേ എളിയാ.
അല്ല, ഇത്രയും വലിയൊരു വീടുള്ളതൊക്കെ ഓക്കെ, പക്ഷേ ഇതൊക്കെ തൂത്ത് തുടച്ച് വൃത്തിയാക്കാന്ന് പറയുന്നതേ അതത്ര എളുപ്പമുള്ളൊരു പണിയല്ല. അത് പിന്നെ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ, എല്ലാം നിങ്ങളുടെ ഇഷ്ടമാണ്.
അതിനല്ലേ സർവൻസിനെ നമ്മൾ വെക്കുന്നത്.
പിന്നല്ലാതെ എത്രയും പെട്ടെന്ന് പെർമിറ്റ് എടുത്ത് പണി തുടങ്ങണം. എന്തൊക്കെയാ ചേച്ചി വേണ്ടത്?
ആദ്യം പ്രമാണത്തിന്റെ കോപ്പി, പിന്നെ കരമടിച്ച റെസീറ്റ്, പിന്നെ ലൈസൻസ് ഉള്ള ഒരു എഞ്ചിനീയർ തയ്യാറാക്കിയ പ്ലാൻ കോർപ്പറേഷന് സമർപ്പിക്കണം.
ആ.
ആ
അതിനൊക്കെ ഒരുപാട് സമയം എടുക്കത്തില്ലയോ ചേച്ചി? എനിക്ക് പെട്ടെന്ന് വീടിന്റെ പണി തീർക്കണം.
ആ
ചിങ്ങത്തിലെങ്ങനെ കയറി താമസിക്കണ്ടേ? ആ
അല്ല, ഇപ്പോ വൺ ഡേ പെർമിറ്റും കിട്ടും.
ആണോ?
50 രൂപയുടെ മുദ്രപത്രത്തിൽ ഒരു എഗ്രിമെന്റ് ഹാജരാക്കിയാൽ മതി.
അത് മതിയോ?
ആ മതി.
ഈ കോർപ്പറേഷൻ കാര്യങ്ങളൊന്ന് എളുപ്പമാൻ വേണ്ടി ചേച്ചി ഒന്ന് ഇടപെടണം. അഥവാ കൈക്കൂലി എല്ലാം കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതിന് പ്രത്യേക തുക മാറ്റി വെച്ചിട്ടുണ്ട്.
ആ
ആ
അയ്യോ, അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല.
സംസാരിച്ചിരുന്നുകൊണ്ട് ഇവർക്ക് രണ്ടുപേരും കൈക്കൂലി കൊടുക്കാൻ മറന്നുപോയി. ചായ കൊടുക്കാൻ മറന്നുപോയി. ചായ എടുക്കട്ടെ രണ്ടുപേർക്കും.
ആ
വേണ്ട വേണ്ട വേണ്ട, ഞങ്ങൾക്ക് ഇപ്പോ തന്നെ വില്ലേജ് ഓഫീസിൽ പോയി കരമടച്ച രസീത് മേടിച്ചല്ലേ പറ്റത്തുള്ളൂ.
നിനക്ക് വിത്തൗട്ടാണോടാ?
ഓ
ഓ
സമയമില്ല. ചിങ്ങത്തിലെ കയറി താമസിക്കാനുള്ളതാ. ഇപ്പൊ ഇറങ്ങിയാലേ ചിങ്ങത്തിലെങ്കിലും കയറി താമസിക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഞങ്ങൾ ഇറങ്ങാം.
ഓ അത്ര തിരക്കാ കേട്ടോ. ആ പോയിട്ടോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ
ശരി.
ശരി പോട്ടെ, വാ വാ വാ.
ആ ശരി ശരി. ഓ ശോ.
ഷോ, അല്ല, ഈ 1.5 കോടി രൂപയുടെ വീട് എന്നൊക്കെ പറയുന്നതേ ഉള്ളത് തന്നെയാണോ പ്രഫുല?
അവന്റെ കാണുന്നേ 10-15 കൊല്ലമായിട്ട് കുവൈറ്റിൽ ജോലിയല്ലേ.
എടാ, നിന്റെ കൂടെ പഠിച്ചവനല്ലേ അവൻ? നീ ഇങ്ങനെ നടന്നോടാ. അവനൊക്കെ വലിയ വീട് വെക്കാൻ പോണു, ഇവനിങ്ങനെ തേരാപ്പര നടന്നോളൂ. ഛേ.
ആളെ തന്നെ പറ, എല്ലാവർക്കും കുവൈറ്റിൽ പോയി രക്ഷപ്പെടാൻ പറ്റുള്ളയാ? പറ്റുമോ?
രഘുപതി രാഘവ രാജാ രാം പതിത പാപന സീതാറാം.
ആ പാട്ടിനകത്തുള്ള അർത്ഥം എനിക്ക് പിടികിട്ടി എളിയാ.
അസൂയാണ്. നമ്മൾ 3800 സ്ക്വയർ ഫീറ്റിൽ ഇത്രയും രൂപ മുടക്കി വീട് വെക്കുന്നതിന് ആ പെണ്ണുമ്പിളയ്ക്ക് എന്താ?
ഈ 1.5 കോടി എന്നൊക്കെ പറഞ്ഞ ആരായാലും ഞെട്ടിപ്പോവും. ഞാൻ തന്നെ എത്ര പ്രാവശ്യം ഞെട്ടിയേക്കുന്നു. ആ
ടോട്ടൽ അത്രയാവും ഫർണിഷ് ചെയ്ത് വരുമ്പോ. അങ്ങനെ പറഞ്ഞാ മതി. 1.5 കോടി ചെലവായെന്ന് പറഞ്ഞാൽ ഒരു വെയിറ്റ് ഉള്ളു മനുഷ്യ.
അത് നീ പറഞ്ഞു നേരാ.
എന്തായാലും നിങ്ങളുടെ കൂട്ടുകാരൻ നല്ല പബ്ലിസിറ്റി കൊടുത്തോളൂ. നമുക്ക് ആ സ്ഥലം വഴി പോവാം.
ഓ, ആ ലോണൊക്കെ നേരായി കിട്ടിയാ മതിയായിരുന്നു.
ഈ ലോണിന്റെയും പണയം വെപ്പിന്റെയും കാര്യം നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരനോട് പറഞ്ഞേക്കരുത്.
ഗുരുവായൂരപ്പനാണ് ഞാൻ ആരോടും പറയത്തില്ല.
നിങ്ങൾ പറയും. ചുമ്മാ അല്ല കൂട്ടുകാരൻ നിങ്ങളെ ആമത്തലയാന്ന് വിളിക്കുന്നത്.
എന്തുവാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്? വണ്ടി എടുക്കണോ പോയെ? മാമത്തല മാങ്ങാത്തൊലി.
ആ.
നമസ്കാരം സാറേ.
ആരാ?
ഞാൻ അനിമേശ്വരി എന്ന് പറയും. ഈ കൺസ്ട്രക്ഷൻ പരിപാടിയൊക്കെ നടത്തുന്ന ആളാണ്. Jio construction company.
ആഹാ,
അല്ല, അത് സാറവിടെ ഒരു വീട് വയ്ക്കാൻ പോണെന്നറിഞ്ഞ്.
അതിനിടയിൽ അത് ഇവിടൊക്കെ അറിഞ്ഞോ?
പിന്നെ നാട്ടിലെങ്ങുമില്ലാത്ത ഒരു പുതിയ മോഡലാണ്, മാഡം വരച്ച പ്ലാനാണെന്നും അറിഞ്ഞ്. നമുക്കിത് കിടിലാക്കാം സാറേ. ദേ ഇവിടെ ഒരു വീട് വന്നാണ്ടല്ലോ, ഭയങ്കര എടുപ്പായിരിക്കും.
ഇവിടെ കാണുന്ന പോലത്തെ വീടല്ല, ഏതാണ്ട് ഒരു 1.5 കോടിയാവും.
1.5 കോടി രൂപയാ?
1.5 കോടി.
പ്ലാൻ കയ്യിലുണ്ടോ മാഡം?
സതീഷ്, ആ പ്ലാൻ ഒന്ന് എടുക്കൂ, മേസ്ത്രി കാണട്ടെ.
ഓ, ഇതെന്തോന്ന് ട്യൂബ് ലൈറ്റാ?
പ്ലാൻ ഇത്ര വലുതാണെങ്കിൽ വീട് എത്ര വലുതായിരിക്കും അറിയാമോ?
ഇത് നമുക്ക് 1 കോടി തീർക്കാം സാറേ. ദേ സാറ് പറയുന്ന മെറ്റീരിയൽ വെച്ച് ഞാനിത് തീർത്തു തരും 1 കോടി രൂപയ്ക്ക്. സത്യം സാറേ.
സ്വിമ്മിംഗ് പൂളൊക്കെ ഉള്ളതാണ്.
എന്റെ സാറേ, ആമ്പക്കുളം വരെ ഞാനൊരു വീട്ടിനകത്ത് ശരിയാക്കി കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ചെയ്യാം സാറേ.
ആ നോക്കട്ടെ, താനെന്തായാലും ഒരു കൊട്ടേഷനുമായിട്ട് വാ.
ഓ അല്ല സാറേ, ഞാൻ വേണമെങ്കിലേ ഞാൻ പണിയിച്ച വീടുകളൊക്കെ കൊണ്ടുപോയി സാറിനെ കാണിച്ചു തരാം. സാറേ, എല്ലാം നല്ല സെറ്റപ്പ് വീടുകളാണ്, കിടിലം വീടുകൾ.
നോക്കാനിയാ, ഇടപാടുകളൊക്കെ നമ്മുടെ കൗൺസിലർ സഹോദരൻ പ്രഫുല്ലം വഴിയാണ്. അവനാണിതെല്ലാം നോക്കിയും കണ്ട് നിന്ന് ചെയ്യിക്കുന്നത്.
പ്രഫുലൻ ചേട്ടനാ?
ഓ
സംസാരിച്ച സമയം കളയാതെ ഭയങ്കര വെയില്, വാ.
അപ്പോ ശരി എന്നാ.
ആയിക്കോട്ടെ എന്നാ. ഓ ഓ, bye bye bye.